കർണാടക സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി കേരളത്തിൽ മൃഗബലി നടന്നതായ ആരോപണവുമായി കോൺഗ്രസ് നേതാവും കർണാടക ഉപമുഖ്യമന്ത്രിയുമായ ഡി.കെ. ശിവകുമാറിന്റെ ആരോപണം കേരള രാഷ്ട്രീയത്തിൽ വിവാദമാകുന്നു. ഡികെയുടെ വെളിപ്പെടുത്തൽ അപലപനീയമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കേരളത്തിൽ അത് നടക്കുമെന്ന് കരുതുന്നില്ല. പ്രബുദ്ധ കേരളം അത്തരം കാര്യങ്ങളെ ചെറുക്കും. കേരളം അത്തരം വൃത്തികേടുകളിലേക്ക് പോകുന്ന സംസ്ഥാനമല്ലെന്ന് മന്ത്രി പറഞ്ഞു. ഇതിനിടെ കർണാടക സർക്കാരിനെതിരെ കേരളത്തിൽ യാഗം നടന്നുവെന്ന ഡികെയുടെ ആരോപണം നിഷേധിച്ച് രാജരാജേശ്വര ക്ഷേത്ര ഭാരവാഹികൾ രംഗത്തെത്തി. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും ഡി.കെ. ശിവകുമാറിനെയും നശിപ്പിക്കാൻ കേരളത്തിലെ ക്ഷേത്രത്തിൽ യാഗങ്ങളും മൃഗബലികളും നടന്നെന്ന ആരോപണം നിഷേധിച്ച് രാജരാജേശ്വര ക്ഷേത്ര ദേവസ്വം ഭാരവാഹികളാണ് രംഗത്ത് വന്നത്. വസ്തുതാവിരുദ്ധമായ പ്രസ്താവനയാണെന്നും ക്ഷേത്രത്തിൽ അങ്ങനെയൊരു പൂജ നടക്കാറില്ലെന്നും Devaswom trustee T T Madhavan member പറഞ്ഞു. അത്തരം പൂജ നടന്നുവെന്നാരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാനാണ് സാധ്യത. ക്ഷേത്ര പരിസരത്തും ഇത്തരമൊരു യാഗം നടന്നതായി വിവരമില്ല. മൃഗബലിയോ മറ്റ് യാഗങ്ങളോ ക്ഷേത്രപൂജയുടെ ഭാഗമല്ല. ബിജെപി നേതാവും കർണാടക മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പ ഉൾപ്പെടെയുള്ള മറ്റു രാഷ്ട്രീയ നേതാക്കൾ ക്ഷേത്രത്തിൽ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തെറ്റിദ്ധാരണ ഉണ്ടായതാകാം എന്നും ടി ടി മാധവൻ പറഞ്ഞു. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപത്തുള്ള ഭൂമിയിൽ കർണാടക സർക്കാരിനെ മറിച്ചിടാൻ ശത്രുസംഹാരയാഗവും മൃഗബലിയും നടത്തിയെന്നാണ് കർണാടക ഉപമുഖ്യമന്ത്രി dk shivakumar വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത്. തന്നെയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും ലക്ഷ്യമിട്ടാണ് ഇത് നടന്നത്. ഇതിന്റെ ഭാഗമായി 21 ആടുകൾ, പോത്തുകൾ, പന്നികൾ എന്നിവയൊക്കെ ബലി നൽകിയെന്നും dk shivakumar ആരോപിച്ചു. ആരാണ് ഇത് ചെയ്യിപ്പിച്ചതെന്ന് അറിയാമെന്നും എന്നാൽ ഇതൊന്നും തന്നെ ഏൽക്കില്ലെന്നും dk shivakumar വ്യക്തമാക്കി. തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപമാണ് ശത്രുഭൈരവിയാഗം നടത്തിയത്. ശത്രുക്കളെ ഇല്ലാതാക്കാൻ പഞ്ചബലിയും നടത്തി. ഇതിലാണ് ആടും പോത്തും ഉൾപ്പെടെ വ്യത്യസ്ത മൃഗങ്ങളെ ബലി നൽകിയത്. പൂജകൾ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നും ശിവകുമാർ ആരോപിച്ചു. പൂജകളിൽ പങ്കെടുക്കുന്ന ആളുകളിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ തനിക്ക് ലഭിക്കുന്നുണ്ടെന്നും ശിവകുമാർ പറഞ്ഞു. കർണാടകയിൽ നിന്നുള്ള ആളുകളാണ് പൂജയിൽ പങ്കെടുത്തത്. അത് അവരുടെ വിശ്വാസമാണ്. അത് അവർക്ക് വിട്ടുകൊടുക്കുന്നു. അവർക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യട്ടെ. ഞാൻ വിശ്വസിക്കുന്ന ദൈവം ശക്തനാണെന്നും ശിവകുമാർ പറഞ്ഞു. എന്നാൽ പൂജകൾ നടത്തിയത് ആരാണെന്ന് വെളിപ്പെടുത്താൻ തയ്യാറല്ലെന്നും ശിവകുമാർ പറഞ്ഞു. തനിക്കും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കുമെതിരെയാണ് യാഗങ്ങൾ നടത്തിയത്. കേരളത്തിലെ രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപത്തെ ഒറ്റപ്പെട്ട സ്ഥലത്ത് ശത്രുക്കളെ ഇല്ലാതാക്കാൻ യാഗം നടത്തുകയായിരുന്നു. ആട്, 21 എരുമകൾ, 3 കറുത്ത ആടുകൾ, 5 പന്നികൾ എന്നിവ ഇതിനായി ഉപയോഗിച്ചു. അതിൽ പങ്കെടുത്തവരിൽ നിന്നാണ് തനിക്ക് ഇത്തരത്തിൽ വിവരങ്ങൾ ലഭിച്ചതെന്ന് ശിവകുമാർ പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ക്ഷേത്രം ഭാരവാഹികൾ പ്രതികരണവുമായി രംഗത്ത് വന്നത്.